എന്താണ് അമീബിക് മസ്തിഷ്ക ജ്വരം? നിങ്ങൾ എപ്പോഴെങ്കിലും നീന്താൻ പോയിട്ടുണ്ടെങ്കിൽ ഈ മാരകമായ അമീബ നിങ്ങളുടെ തലച്ചോറിൽ പ്രവേശിക്കാനുള്ള സാധ്യതയുണ്ട്. നിങ്ങളൊരു കുളത്തിലോ തടാകത്തിലോ നീന്താനിറങ്ങിയാൽ നിങ്ങളുടെ മൂക്കിൽ കയറി നിങ്ങളുടെ മൂക്കിലൂടെ നീന്താൻ ഇഷ്ടപ്പെടുന്ന ഈ ചെറിയ അമീബകൾ സാധാരണയായി ബാക്ടീരിയകളിൽ നിന്ന് നിങ്ങളെ സംരക്ഷിക്കുന്ന നിങ്ങളുടെ മൂക്കിലെ മ്യൂക്കസ് അതിനെ തടയാൻ വളരെ ദുർബലമാണ്. അതിനാൽ അമീബകൾ നിങ്ങളുടെ നാസൽ ഭാഗങ്ങളിൽ നിന്ന് നിങ്ങളുടെ തലച്ചോറിലേക്ക് സഞ്ചരിക്കാൻ കഴിയും. ബ്രെയിൻ ഈറ്റിംഗ് അമീബ എന്നും ഇതിനെ വിളിക്കുന്നുണ്ട്. അമീബ കൂട്ടത്തോടെ പുനരുൽപാദനം ആരംഭിക്കുന്നു. ഒന്നോ രണ്ടോ ദിവസങ്ങൾക്കുള്ളിൽ ദശലക്ഷക്കണക്കിന് അമീബകൾ നിങ്ങളുടെ തലച്ചോറിനെ ചിലപ്പോൾ ബാധിക്കാം. ഈ സൈന്യം നിങ്ങളുടെ തലച്ചോറിലെ കലകളെ നശിപ്പിക്കാൻ കാരണമാകുന്നു. കാലക്രമേണ തലച്ചോർ വീർത്ത് വളരെ വലുതായി ഇത് നിങ്ങളുടെ തലച്ചോറിനെ സ്ലിമി പഴുപ്പ് രൂപപ്പെടുത്തുന്നു. ഈ ഘട്ടത്തിൽ ഒരാഴ്ചകൾക്കുള്ളിൽ നിങ്ങളുടെ മരണം ചിലപ്പോൾ സംഭവിക്കാം. നിങ്ങൾക്ക് മണക്കാനോ രുചിക്കാനോ വേദന അനുഭവിക്കാനോ ഉള്ള കഴിവ് നഷ്ടപ്പെടും ചിലപ്പോൾ. അതിലും മോശം, കടുത്ത പനിയും മണിക്കൂറോളം ഛർദിയും ഉണ്ടാകാം. 5 ദിവസത്തിന് ശേഷം യാഥാർത്ഥ്യമല്ലാത്ത കാര്യങ്ങൾ
യാഥാർത്ഥ്യമായി കാണും ചിലപ്പോൾ.
വേദനാജനകമായ മരണം ഉടൻ തന്നെ ചിലപ്പോൾ സംഭവിക്കും. അതുകൊണ്ട് നിങ്ങളും നിങ്ങളുടെ മക്കളും വൃത്തിഹീനമായ കുളങ്ങളിലോ സ്വിമ്മിംഗ് പൂളിലോ ഇറങ്ങാതിരിക്കുക.